So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ എപ്പിസോഡ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് തന്നെ വളരെ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് നിങ്ങളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന CPR എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്ററിൻ്റെ സീരീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ തന്നെ ഏതൊരു ഭാഷയിലായാലും ആദ്യമായിട്ടാണ് ഒരു CPRൻ്റെ സീരീസ് ചെയ്യുന്നത്. ആ ഒരു CPR സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണും virgin money zone level. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഓപ്ഷൻ സ്ട്രാറ്റജി ആയിട്ടുള്ള വെർജിൻ കോൾ സ്പ്രെഡുമായിട്ടോ അല്ലെങ്കിൽ വെർജിൻ പുട്ട് സ്പ്രെഡ് ഇനി വരാനിരിക്കുന്ന അതുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഇത് അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യമല്ല, നമ്മൾ CPRൻ്റെ സീരീസിൽ വരുന്നൊരു എപ്പിസോഡാണ്. ഓക്കെ, അപ്പോൾ CPRൻ്റെ സീരീസും കൂടെ ഓപ്ഷൻ സ്ട്രാറ്റജീസിൻ്റെ ഇടയിൽ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓപ്ഷൻ സ്ട്രാറ്റജീസ് ഒരു ലെവലാക്കിയിട്ട് മതിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഉപകാരപ്രദം ആകും. കാര്യം ഇത് ഞാൻ പേഴ്സണലി നമ്മുടെ കോഴ്സിൽ ഓൾറെഡി ഉള്ള ഒരു, നമ്മൾ കുറേ പാറ്റേൺസ് ഇങ്ങനെ യൂസ് ചെയ്യും. കുറേ പാറ്റേൺസ് അല്ല, കുറേ രീതിയിൽ നമ്മൾ ഇന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എൻട്രി എടുക്കാം, ഇന്ന സ്ഥലത്ത് നിന്ന് റിവേഴ്സൽ വരും, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും. അതാണ് നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽ ഫുള്ളി ഞാൻ പിന്നെ പറയാം. അടിപൊളി സംഭവമാണ്, അതൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ അതിനകത്ത് വരുന്ന ഒരു സ്ട്രാറ്റജി ആയിട്ടുള്ളതാണ് virgin CPR എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോജിക്കാണ് ഞാൻ ഈ ഒരു ഇതിനകത്ത് പറയാൻ പോകുന്നത്. അപ്പം എൻ്റെ ഈ ഒരു സീരീസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഏതൊരു കാര്യവും സ്ട്രാറ്റജി പഠിപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റും. കാര്യം സ്ട്രാറ്റജി ഇപ്പം ഞാനല്ലാതെ എത്രയോ ആൾക്കാർ യൂട്യൂബിൽ പറയുന്നുണ്ടല്ലേ. അപ്പം എത്രയോ ആൾക്കാർ സ്ട്രാറ്റജീസ് പറയുന്നുണ്ട്. അത് പച്ച മലയാളത്തിൽ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ പിന്നിലെ ലോജിക്ക് എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്. ഈ ലോജിക്ക് ഞാൻ പറഞ്ഞു തന്നുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് ഞാൻ ഒരു സാധനം പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ പിന്നിലെ ലോജിക്ക് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ ഒരു കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നിങ്ങൾ ഈ ചാർട്ടിൽ മാസ്റ്ററാവും. ഈ മാസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ടൊരു സ്ട്രാറ്റജി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതുതായിട്ടൊരു പാറ്റേൺ കിട്ടും. അപ്പോൾ നിങ്ങൾ നാളെ ഒരു കോഴ്സ് ഡെവലപ്പ് ചെയ്യും, നിങ്ങളും ഇതുപോലെ ആൾക്കാരെ പഠിപ്പിക്കും. അതിന് നമുക്ക് മനസ്സിലാവേണ്ടുള്ളത് സ്ട്രാറ്റജി അല്ല, ആ സ്ട്രാറ്റജി എന്തുകൊണ്ട് വന്നു. നമുക്ക് ഒരു സ്ട്രാറ്റജി പഠിക്കാൻ എളുപ്പമാന്നേ, പക്ഷെ അത് എന്തുകൊണ്ട് വന്നു എന്നറിയുമ്പോഴാണ് കിഡിലോ ആവുന്നത് നമ്മൾ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഒരു സംഭവം ഇപ്പം ഈ CPR എന്ന് പറയുന്ന എത്രയോ ആൾക്കാർ യൂട്യൂബിൽ CPRൻ്റെ സ്ട്രാറ്റജീസ് എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. CPRൽ അങ്ങനെ തട്ടിയാൽ ഇങ്ങനെ വരും, ഇങ്ങനെ തട്ടിയാൽ അങ്ങനെ വരും. ഇത്രയും നാൾ CPR എന്താണെന്ന് നിങ്ങൾക്കറിയായിരുന്നു? ഞാനാണ് ലോകത്തിലാദ്യമായിട്ട് പഠിപ്പിക്കുന്നതെന്നല്ല, ഞാനും വേറെ പല സ്ഥലത്ത് നിന്ന് പഠിച്ചതാണ്. അല്ലാതെ ഞാൻ ദൈവത്തിൽ നിന്ന് പൊട്ടി വീണവരെ ഞാൻ പഠിച്ചു വന്നില്ല, ഞാനും പലയിടത്ത് നിന്ന് പഠിച്ചതാണ്. പക്ഷേ ഒരു ആവറേജ് ഒരു മനുഷ്യൻ, ഞാനൊരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിയോ കാര്യങ്ങളോ അങ്ങനെ വലിയ ഉള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ എന്നെപ്പോലുള്ള ഒരാൾക്ക് മനസ്സിലാവണമെങ്കിൽ അത് പച്ച മലയാളത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്കറിയാം. എന്നാലേ എന്നെപ്പോലുള്ള ഒരാൾക്ക് മനസ്സിലാവത്തുള്ളൂ. കുറച്ചുകൂടെ ഐക്യവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഞാൻ പറയുന്നത് പെട്ടെന്ന് കിട്ടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതുപോലെ virgin money zone level എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത ഒരു ചിന്ത മാറ്റാൻ പോകുന്ന ഒരു സംഭവമാണ്. ഇതിൽ നിങ്ങൾ തട്ടിക്കുടഞ്ഞെടുക്കേണ്ട ഒരേ ഒരു സാധനം മണി സോൺ ലെവലാന്നുള്ള എന്താന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വേണം.
അത് നിങ്ങൾക്ക് എന്തായാലും ഓർമ്മ കാണും. കാര്യം അടിപൊളി സാധനമാണ്. കാര്യം മണി സോൺ എന്ന് പറയുന്ന ലെവൽ എത്തുമ്പോഴാണ് ഏത് പാർട്ടിസിപ്പൻസ് വേണം, ഇനിഷ്യേറ്റീവ് വേണോ റെസ്പോൺസീവ് വേണോ എന്നുള്ള സ്ഥലം നിശ്ചയിക്കുന്നത് മണി സോൺ ലെവലിലാണ്. അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ CPR എല്ലാവരും പറയുന്ന പോലെ സ്ട്രാറ്റജീസ് എടുക്കുന്നതിലുപരി അതിൻ്റെ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കുക. ആ ലോജിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന ആരും പറയുന്ന പോലെ ഇൻട്രാഡേ എന്ന് പറയുന്ന ഒരു സംഭവമൊന്നും ആവത്തില്ല നിങ്ങൾക്ക്. ഇതിപ്പം കുറേ ആൾക്കാർ അവരുടെ പ്രോഡക്റ്റ് സെയിൽ ഔട്ട് ചെയ്യാൻ വേണ്ടി ഇത് മാത്രമാണ് പറ്റുന്നത്, ഇൻട്രാഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ളൊരു പരിപാടിയാണ്, സാധാരണക്കാരന് പറ്റത്തില്ല, അവരുടെ കാശെല്ലാം പോവും. ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, ഇൻട്രാഡേയിൽ കൃത്യമായിട്ട് നമ്മൾ പൊസിഷൻ സൈസിങ് ചെയ്താൽ വേറെ ഏത് ചെയ്യുന്നതിനേക്കാട്ടി ലോസ് കുറവ് ഇൻട്രാഡേയിലായിരിക്കും, ഏറ്റവും ലാഭം കൂടുതലും ഇൻട്രാഡേയിലായിരിക്കും. പക്ഷെ അതിന് നമുക്ക് അറിയേണ്ടുള്ള എന്താണ്, ചുമ്മാ ചാളം പൂളം ട്രേഡ് എടുക്കുന്നതിന് പകരം കൃത്യമായിട്ട് നമ്മളിത് എവിടെ എടുക്കണം. അപ്പം ഈ എവിടെ എടുക്കണമെന്നുള്ളത് സാധാരണ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള എന്തുവാ ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവം, ഇതുപോലത്തെ നോർമൽ സംഭവങ്ങൾ ഇപ്പോഴത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സിനും അറിയാം. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ടെലഗ്രാമിലും പറഞ്ഞാണ്, പണ്ട് യൂസ് ചെയ്ത പലരും സാധാരണക്കാരെ ആൾക്കാർ വളരെ സാധാരണമായിട്ടുള്ള ഓരോ സ്ട്രാറ്റജീസും കാര്യങ്ങളും പ്രകാരം അവർ ട്രേഡ് എടുക്കും. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് നേരെ അവരെ പറ്റിച്ചിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പോകും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുള്ള വേറെ രീതിയിലായിരിക്കണം. അതെങ്ങനെ ചിന്തിക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഗംഭീരപരമായിട്ടുള്ള ബാഹുബലി സെറ്റപ്പ് ഒന്നും അല്ല നമ്മുടേത്, വളരെ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ സംഭവങ്ങളാണ്. പക്ഷേ അത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചേട്ടാ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ പോരെ, എന്തിനാ ഈ വലിയ സംഭവങ്ങൾ ചിന്തിക്കുന്നത്? ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നില്ലേ, ഈ പറയുന്ന വാർത്താ കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ എത്ര ന്യൂസ് ഇന്ന് വായിച്ചു, നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഇന്ന് എന്തൊക്കെ പഠിച്ചു, നിങ്ങൾ എത്ര സ്ട്രാറ്റജീസ് ഇന്ന് പഠിച്ചു, നിങ്ങൾ എവിടെ നിന്നൊക്കെ ന്യൂസ് കളക്ട് ചെയ്തു, ഇന്ന് രാവിലെ എന്തൊക്കെ നടന്നു, മാർക്കറ്റ് ഇപ്പോൾ എന്തോരം നടന്നുകൊണ്ടിരിക്കുന്നു, രാത്രി ഇനി എന്തൊക്കെ നടക്കാം, ഇതൊക്കെ പഠിക്കുന്നതിന് പകരമായിട്ട് ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഇത്രയും പഠിച്ച ആളെടുത്ത് വന്നിട്ട് ചോദിക്കുക, ഇന്ന് എന്താണ് പ്രോഫിറ്റ്? അല്ല പ്രോഫിറ്റ് അല്ല, ഇന്ന് എന്താ ലോസ്? അപ്പം ലോസ് അത് പറയാൻ മടിക്ക് എല്ലാവർക്കുമാണ്. ഞങ്ങൾ ഇന്നത് പഠിച്ചു ഇന്നത് പഠിച്ചു. അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് എന്താണ്? പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ്, ലോസ് ആണെങ്കിൽ ലോസ്. അത് വേണമെങ്കിൽ നമ്മൾ ചാർട്ടിൽ മാസ്റ്റർ ചെയ്താലേ പറ്റത്തുള്ളൂ. ചാർട്ടിൽ മാസ്റ്റർ ചെയ്യണമെങ്കിൽ അതൊരു ആർട്ടാന്നേ. ജസ്റ്റ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ഒരു കാര്യം. അതിവിടെ ഉള്ളവർ പറ്റത്തില്ല എന്ന് നിങ്ങളെ പറഞ്ഞ് തലയിലോട്ട് കുത്തിക്കയറ്റി വെച്ചേക്കും, അങ്ങനൊന്നും ഇല്ല, നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ഉള്ള ഒരു സാധനത്തിൻ്റെ മറ്റൊരു ലോജിക്കാണ് നമ്മൾ ഇന്ന് നമ്മളെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന virgin money zone Levels എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് കടക്കാം. ആ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഇതാദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി കംപ്ലീറ്റ്ലി ഒരു സീരീസ് ചെയ്തിട്ടുണ്ട്. പച്ച മലയാളത്തിൽ ചെയ്തേക്കാണ്, ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന രീതിയിലാണ്. നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയി ചെക്ക് ചെയ്താൽ മതി. ഞാനിവിടെ ഐ ബട്ടണിൽ എന്തായാലും കൊടുത്തേക്കാം. ആർക്കും പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ ഒരു ആവറേജ് മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ ധൈര്യമായിട്ട് പോയി കണ്ടു തുടങ്ങിക്കോ. സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു.
സംശയം എന്തുണ്ടെങ്കിലും വീഡിയോ തീർന്നതിന് ശേഷം കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയക്കാം, നോ പ്രോബ്ലം. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുള്ള ആയാലും ഒരുവിധം കമൻറ്റിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് എല്ലാം ഞാൻ മെസ്സേജിൽ റിപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആർക്കെങ്കിലും അങ്ങനെ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ അടുത്തൊന്ന് പേഴ്സണലി അയക്കണം. കാര്യം നമുക്ക് ഒരുപാട് മെസ്സേജസും കമൻസും വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒക്കെ വിട്ടുപോകും, ആർക്കും ഒരു വിഷമവും കാര്യങ്ങളോ അതിൽ തോന്നരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. Let's jump in the topic. Okay, അപ്പോൾ നമ്മൾ ആദ്യം ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ഗംഭീരപരമായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല, നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊന്നും തട്ടിക്കുടഞ്ഞെടുക്കുക. കാര്യം ഇതുവരെ പഠിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളല്ല, മണി സോൺ ലെവലിൽ നമ്മൾ പഠിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ, നമ്മുടെ വാല്യൂ ഏരിയ, അതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കുക, അത് ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. റിക്കളക്ട് what we learned. എന്താണ് നമ്മൾ പഠിച്ചിരുന്നത്? അതായത് നമ്മൾ മുമ്പത്തെ എപ്പിസോഡിലൊക്കെ പഠിച്ചതുപോലെ we know that the prior money zone levels can be extremely important and influential in the current trading session. നിങ്ങൾക്കറിയാലോ, തൊട്ട് മുമ്പത്തെ മണി സോൺ നമ്മൾ എന്താണോ ആ ഒരു മണി സോൺ ലെവൽ എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് തൊട്ട് തലേ ദിവസത്തെ മണി സോൺ എന്ന് പറയുന്നത്. അപ്പോൾ മണി സോൺ എന്താണെന്ന് ഇതുവരെയും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ദാ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ദയവ് ചെയ്ത് കാണുക. അത് കാണാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. അടിപൊളി സംഭവമാണ്, നിങ്ങളുടെ വ്യൂ തന്നെ മാർക്കറ്റിനെ കുറിച്ച് മാറ്റുന്നൊരു സംഭവമാണ്. ഓൾറെഡി പഠിച്ചവർക്കറിയാം. അപ്പോൾ remember the money zone levels are based on actual trading that occurred in the prior session. Of course നമുക്കറിയാം മണി സോൺ ലെവൽ എന്ന് പറഞ്ഞാൽ എന്താണ്? തൊട്ട് തലേ ദിവസം ആക്ച്വലി നടന്ന ട്രേഡിങ്ങിൽ ഉള്ള ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആ ഒരു ഏരിയ ആണ് നമ്മൾ ഇങ്ങോട്ടെടുത്ത് പ്ലോട്ട് ചെയ്യുന്നത്. Market participants establish new value areas which each passing day. Okay, therefore when price returns to a value area that was established in the prior session, market participant will remember these price levels and will react according to their perception of value at the present time. Okay, നമ്മൾ അതെല്ലാം ഈ പറയുന്ന തിയറി എല്ലാം വിട്ടേക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈസി ആയിട്ട് പറഞ്ഞുതരാം. അതായത് തൊട്ട് തലേ ദിവസത്തെ ആ ഒരു മണി സോൺ ലെവലാണ് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് നമ്മളെടുത്ത് പ്ലോട്ട് ചെയ്യുന്ന പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ, നമ്മുടെ വാല്യൂ ഏരിയ ഒക്കെ അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അന്നത്തെ ദിവസം കറണ്ട് ഡേയിൽ ഈ മണി സോൺ ലെവൽ എത്തുമ്പോഴാണ് ഈ ഇനിഷ്യേറ്റീവ് ബയേഴ്സും ഇനിഷ്യേറ്റീവ് സെല്ലേഴ്സും റെസ്പോൺസീവ് ബയേഴ്സും റെസ്പോൺസീവ് സെല്ലേഴ്സും ഇവർ അന്നത്തെ പ്രസൻറ്റ് ടൈമിൽ അവരുടെ മാർക്കറ്റിനെ കുറിച്ചുള്ള പെർസെപ്ഷൻ എന്താണോ അവർ ആ പോയിന്റിൽ നിന്ന് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻറ്റ് വന്നു, അവിടുന്ന് റിവേഴ്സ് ആവുകയാണെങ്കിൽ റെസ്പോൺസീവ് പാർട്ടിസിപ്പൻസ് ആണ്. അതെല്ലാം നമുക്ക് മനസ്സിലാവും അല്ലേ? കാര്യം മണി സോൺ എന്ന് പറയുന്ന ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മണി സോൺ ലെവലിൽ പഠിച്ചത്. ഓക്കെ, ഇനി ഞാൻ നിങ്ങളടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ. നമ്മൾ മണി സോൺ ലെവലിൽ പഠിച്ചത് എന്താണ്? തൊട്ട് തലേ ദിവസത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയയും വാല്യൂ ഏരിയയൊക്കെ നമ്മളെടുത്ത് പ്ലോട്ട് ചെയ്ത് നമ്മൾ തൊട്ട് പിറ്റേ ദിവസത്തേക്ക് വരച്ചു വെക്കുന്നു. അപ്പോൾ അവിടെ വരുവാണെങ്കിൽ ആ ഒരു പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ എത്തുമ്പോഴത്തേക്ക് ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻസ് ആണോ റെസ്പോൺസീവ് പാർട്ടിസിപ്പൻസ് ആണോ റിയാക്ട് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് അവിടെ വെച്ച് മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ആ ഒരു മണി സോൺ ലെവലിലോട്ട് പിറ്റേ ദിവസം വന്നില്ലെങ്കിൽ എന്താ ചെയ്യും?
പിറ്റേ ദിവസം മാർക്കറ്റ് ആ ഒരു ഏരിയയിലോട്ട് വന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു സ്റ്റോക്ക് ആ ഒരു ഏരിയയിലോട്ട് വന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഇൻഡെക്സ് ആ ഒരു ഏരിയയിലോട്ട് വന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കും? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്? അപ്പോൾ ആ ചിന്ത എന്താണ്, അങ്ങനെ സംഭവിച്ചാൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനെയാണ് നമ്മൾ virgin money zone ലെവൽ എന്ന് പറയുന്നത്. അത് എന്താണെന്നുള്ളത് ഞാൻ ഏറ്റവും അവസാനം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഏതൊരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ചാർട്ട് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. ഇപ്പം നമുക്കിത് എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. A money zone level that was never touched during its session of the origin is called virgin money zone level. Simply പറഞ്ഞാൽ തൊട്ട് തലേ ദിവസത്തെ മണി സോൺ ലെവലെടുത്ത് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വരച്ചു. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് വരച്ചപ്പോൾ ആ എൻറ്റയർ ട്രേഡിംഗ് ഡേയിൽ ആ ദിവസത്തിൽ ആ മണി സോൺ ലെവലിലോട്ട് മാർക്കറ്റ് പോയില്ല, അല്ലെങ്കിൽ ടച്ച് ചെയ്തതേ ഇല്ല. അത്തരത്തിലുള്ള ദിവസത്തിനാണ് virgin money zone ലെവൽ എന്ന് പറയുന്നത്, which can also known as naked levels. അതായത് ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല. These levels have special significance because the market will typically see these levels as it does an unfilled gap that must be filled at a later point of time. Okay, കാര്യം മണി സോൺ ലെവൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റുനോക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഈ എന്താ പറയുക, ഈ KGF 2 release ആവാൻ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാന്ന് പറയുന്നില്ല, അതുപോലെ എല്ലാവരും ഒറ്റുനോക്കുന്ന ഒരു സംഭവമാണ് ഈ മണി സോൺ ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ആ മണി സോൺ ലെവലിൽ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറയുന്ന റെസ്പോൺസീവ് പാർട്ടിസിപ്പൻസ് ആയാലും ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻസ് ആയാലും ഇവരെല്ലാവരും ആ സ്ഥലം ഓർത്തു വെച്ചേക്കും, ഭാവിയിലേക്ക് വേണ്ടി ഇവർ ഓർത്തു വെച്ചേക്കും. എന്നാൽ ഭാവിയിലേക്ക് വേണ്ടി ഇനി 50 ദിവസം കഴിഞ്ഞാൽ അവർ ഓർത്തു വെക്കുന്നല്ല, ഒരു തൊട്ട് ശേഷം വരുന്ന ഒരാഴ്ച ദിവസത്തേക്കെങ്കിലും അവർ ആ ഒരു പോയിന്റ് ഓർത്തു വെച്ചേക്കും. A test at a virgin level will usually serve as a resistance and push price back in the direction from whence it came. So mark these level maximum 7 days for a potential test in the future. അതായത് അങ്ങനെ ഒരു ദിവസം മണി സോൺ ലെവലിൽ ടച്ച് ചെയ്യാത്ത ഒരു ദിവസമുണ്ടെങ്കിൽ ആ ദിവസം നിങ്ങൾ തൊട്ട് പിറ്റേ ദിവസത്തേക്ക് വരച്ചു വെക്കുക. അതിൻ്റെ തൊട്ടടുത്ത ദിവസം അവിടെ ടച്ച് ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് വരച്ചു വെക്കുക. അങ്ങനെ നിങ്ങൾ മാക്സിമം ഒരു 7 ദിവസം വരെ അത് നിങ്ങൾക്ക് ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നീട്ടി നീട്ടി വരച്ച് വരച്ച് കൊണ്ടുപോകാം. അതെന്തുകൊണ്ടാണ്? ഓഫ് കോഴ്സ് ആ ഒരു ഏരിയ എത്തുമ്പോൾ പ്രൈസ് റിവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? കാര്യം ആ റിവേഴ്സ് ആവണമെങ്കിൽ കുറച്ച് ഫാക്ടേഴ്സ് ഇനിയുണ്ട്. അതെന്താണെന്നുള്ളത് നമ്മൾ ഇനി ഇത് അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ പഠിക്കും. അപ്പോൾ reason behind this powerful strategy, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇനി നിങ്ങളുടെ തലയിലോട്ട് ഞാൻ ഇതിൻ്റെ ലോജിക്ക് പറഞ്ഞു തരും. ഇപ്പോൾ സ്ട്രാറ്റജി പറഞ്ഞു തന്നു, ഇനി ഇതിൻ്റെ ലോജിക്ക് കയറുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇടാ ഇങ്ങനെ എന്തുമാത്രം ഓപ്പർച്യൂണിറ്റീസ് ലോജിക്കുമാണ് മാർക്കറ്റിലുള്ളതെന്ന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം എനിക്കും പറഞ്ഞു തരും അത്തരത്തിലുള്ള സ്ട്രാറ്റജീസ് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഈ പവർഫുൾ സ്ട്രാറ്റജിയുടെ പിന്നിലെ ലോജിക്ക് എന്താ നിങ്ങൾ ചിന്തിച്ചോ. The point of control area is the fairest price to both buyers and sellers in a given time frame. അതായത് നമ്മളൊരു പർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ സെറ്റ് ചെയ്യുമ്പോൾ ബയേഴ്സും സെല്ലേഴ്സും ഏറ്റവും കൂടുതൽ ഫെയർ ആയിട്ട് എപ്പോഴും ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ പോയിന്റിനെയാണ് നമ്മൾ പറയുന്നത് പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ. ഇതെല്ലാം നമ്മൾ മണി സോണിൽ പഠിച്ചതാണ്. കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാണുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മണി സോൺ കാണാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. അപ്പോൾ traders will watch these level closely and judge current price against it to trigger responsive or initiative action. അതായത് ഈ ഇത്തരത്തിലുള്ള ദിവസങ്ങൾ ആ പോയിന്റ് ഓഫ് കൺട്രോൾ പ്രൈസിനെ തൊട്ട് പിറ്റേ ദിവസത്തേക്ക് ഈ പറയുന്ന റെസ്പോൺസീവ് പാർട്ടിസിപ്പൻസും ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻസും വെയിറ്റ് ചെയ്ത് നിൽക്കും അവരുടെ ആക്ഷൻ എന്താന്ന് കാണിക്കാൻ. അതായത് ഇപ്പോൾ റെസ്പോൺസീവ് പാർട്ടിസിപ്പൻസ് ആണ് അവിടെ ഡൊമിനൻസ് എങ്കിൽ ആ പോയിന്റ് എത്തുമ്പോഴത്തേക്ക് മാർക്കറ്റ് അവിടുന്ന് റിവേഴ്സ് ആവും. ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻസ് ആണ് അവിടെ എത്തുന്നതെങ്കിൽ മാർക്കറ്റ് അവിടുന്ന് ബ്രേക്കായി അടിച്ചു വിട്ട് പിന്നെ പടപടാന്ന് പറഞ്ഞ് കയറിപ്പോവും. അപ്പോൾ ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓർത്ത് വെക്കുന്ന ദിവസമാണ്. So to say this level is important in an understatement. Therefore, when price moves aggressively away from the point of control during its session of origin without testing it, traders will take notice and use this level as a key reference point at a later date. അതായത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ റെസ്പോൺസീവ് പാർട്ടിസിപ്പൻസും ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻസും എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പോയിന്റ് ആണല്ലോ പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ. കാര്യം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ ഉള്ള സമയമെന്ന് പറയുന്നത് പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയ എത്തുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഒരു ഏരിയയിലോട്ട് മാർക്കറ്റ് എത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവർക്കൊക്കെ പിന്നെ വല്ല ജോലിയുണ്ടോ? ഇല്ല. അപ്പോൾ ഇതിൻ്റെ ദേഷ്യവും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ റെസ്പോൺസീവ് പാർട്ടിസിപ്പൻസും ഈ ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻസും അവർ ഭാവിയിലേക്ക് ആ ഒരു സ്ഥലം ഓർത്ത് വെച്ചേക്കും. എവിടം വരാണ്? തൊട്ട് പിറ്റേ ദിവസമുള്ള 7 ദിവസം വരെ മാക്സിമം അതിൽ ടച്ച് ചെയ്യുന്നത് വരെ അത് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി സിംപ്ലി എപ്പോഴും എല്ലാവർക്കും മനസ്സിലാവുന്നത് പോലെ ഞാൻ അതിൻ്റെ ലോജിക്ക് കാണിച്ചു തന്നേക്കാണ്. ദാ ഇത് ഞാൻ കാൻഡിൽസ് സൂം ഔട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് കുറേ ദിവസത്തേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നേക്കാം. ഇതാ 11, 14, 15, 16, 17. അപ്പോൾ ഇത് ഓരോ സെക്ഷനിലും ഞാൻ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്, ഓരോ ദിവസവും ഞാൻ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ 11-ാം തീയതി സംഭവിച്ച നിങ്ങളൊന്ന് നോക്കേ, മാർക്കറ്റ് ഇവിടെ കൺസോൾട്ടേറ്റ് ആയി. അപ്പോൾ തൊട്ട് പിറ്റേ ദിവസം നമ്മൾ ആ വാല്യൂ ഏരിയയും ആ point of control area, value area low എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. പക്ഷേ സാധാരണഗതിയിൽ നമുക്കറിയാം മാർക്കറ്റ് ഇവിടെ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ റിയാക്ട് ചെയ്യും. പക്ഷേ തൊട്ട് പിറ്റേ ദിവസം എന്താണ് സംഭവിച്ചത്? മാർക്കറ്റ് ഭയങ്കര ഒരു ഗ്യാപ് ഡൗണിലായി. അപ്പോൾ ഈ പറയുന്ന കണക്ക് തന്നെ റെസ്പോൺസീവ് പാർട്ടിസിപ്പൻറ്റിനും ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻറ്റിനും ഒന്നും ഇവിടെയാണ് അവരെത്തുമ്പോൾ സാധാരണഗതിയിൽ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ് ഡൗൺ വന്നപ്പോഴത്തേക്ക് അവർക്ക് റിയാക്ട് ചെയ്യാനുള്ള സ്ഥലം മിസ്സായി. അപ്പോൾ ആ ഒരു ദേഷ്യത്തിൽ അവർ ഓർത്ത് വെച്ചേക്കും, തൊട്ട് പിറ്റേ ദിവസത്തേക്ക് വരച്ച് വെച്ചേക്കും. എന്നിട്ട് അവർ പിറ്റേ ദിവസത്തേക്ക് നോക്കും അവിടെ മാർക്കറ്റ് എത്തുന്നു, ഇല്ല. അപ്പോൾ അവർ വീണ്ടും അതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് വരച്ച് വെച്ചേക്കും. അപ്പോൾ വൺസ് ദാണ്ട മാർക്കറ്റ് അവിടെ എത്തി, അപ്പോഴേ അവിടുന്ന് റിവേഴ്സായി. കണ്ടോ, ഇത് മോസ്റ്റ് ഓഫ് എപ്പോഴും കൂടുതൽ സമയത്ത് നടക്കുന്ന ഒരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷേ ഇതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള കണ്ടീഷൻ ഞാൻ പറഞ്ഞു തരാം എപ്പോഴും. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ് ഓഫ് കൺട്രോൾ ഏരിയയിൽ വരുമ്പോഴാണ് ഇത് കൂടുതൽ റിയാക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ വാല്യൂ ഏരിയ എത്തിയപ്പോഴേ റിയാക്ട് ചെയ്തു, കാര്യം വേറൊന്നുമല്ല, ഇതിവിടുന്ന് ഇങ്ങനെ കയറി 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 വന്നുകൊണ്ടിരുന്നില്ലേ. അപ്പോൾ ചെറിയൊരു റെസിസ്റ്റൻറ്റ് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ അപ്പം തന്നെ നമ്മുടെ ഇനിഷ്യേറ്റീവ് പാർട്ടിസിപ്പൻസ് വന്നു, മാർക്കറ്റ് അടിച്ച് താഴോട്ടിറക്കി. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഞാൻ ചുമ്മാ ബ്ലണ്ടർ അടിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നുമല്ല. നിങ്ങൾക്ക് ചാർട്ട് ഓപ്പൺ ആക്കി വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ നോക്കാം, എടാ ഇതെല്ലാം ശരിയാണല്ലോ എന്ന് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ കുറേ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ കോഴ്സിൽ ഇതിനെക്കാട്ടി അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്താണ് അറിയുന്നുള്ളൂ. അപ്പം ഇന്നത്തെ ദിവസം നമുക്കിവിടെ ഒരു എൻട്രി കിട്ടിയില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എൻട്രി എടുക്കണം. അപ്പോൾ ദാ ഈ പാറ്റേൺ പ്രകാരമാണെങ്കിൽ നമ്മുടെ കോഴ്സിൽ എൻട്രി ഉണ്ട്, ഈ പാറ്റേൺ പ്രകാരമാണെങ്കിൽ നമ്മുടെ കോഴ്സിൽ അടിപൊളി എൻട്രി ഉണ്ട്, ഈ പാറ്റേൺ പ്രകാരമാണെങ്കിൽ ദാ നമ്മുടെ കോഴ്സിൽ ഇപ്പോൾ എൻട്രി ഉണ്ട്. അപ്പം ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ചെറിയ സ്റ്റോപ്പ് ലോസിൽ സെറ്റ് ചെയ്ത് നമുക്കിതെല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഒന്ന് മനസ്സിൽ വെക്കേണ്ടുള്ള സംഭവം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. The factors to be considered for best result. അതായത് മാർക്കറ്റ്, ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഇതൊരു പ്രോബബിലിറ്റി ഗെയിമാണ്. അപ്പോൾ ഹൈ പ്രോബബിലിറ്റി ട്രേഡ് നമ്മൾ കണ്ടെത്തണമെങ്കിൽ എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് ചിന്തിക്കുന്നത് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഈവൻ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് ചിന്തിക്കുന്നത് കണ്ടെത്തിയാലും ആ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് ദൈവമാണോ? അല്ല, അവിടെയും സ്റ്റോപ്പ് ലോസ് ഹിറ്റാവാം. കൃത്യമായിട്ടുള്ള പൊസിഷൻ സൈസിങ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു ട്രേഡിൽ കയറണമെങ്കിൽ ആദ്യം നമ്മൾ ഇതാണ്ടേ നല്ല ഹൈ പ്രോബബിലിറ്റി ചാൻസ് കിട്ടണമെങ്കിൽ ഈ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നല്ല സൂപ്പർ രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ട്രേഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൽ വേണ്ടുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് മാർക്കറ്റിൻ്റെ ട്രെൻഡ്, ഒരു അറ്റ്ലീസ്റ്റ് 2 ദിവസത്തേക്കെങ്കിലും ഉള്ള ട്രെൻഡ് എന്താണെന്നുള്ളത് നോക്കിയാൽ മതി. അതുപോലെ മോർണിംഗ് ടെസ്റ്റ്, അത് രണ്ടും എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. As long as the price is trading within a same trend at least 2 days. അതായത് മാർക്കറ്റ് ഇങ്ങനെ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ഏതെങ്കിലും ഒരു ട്രെൻഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക അറ്റ്ലീസ്റ്റ് ഒരു ലാസ്റ്റ് 2 ഡേയ്സിലെങ്കിലും. So a pull back within the trend makes for an easy prospect for a trade opportunity. അപ്പോൾ പെട്ടെന്നൊരു പുൾ ബാക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ virgin CPR react ചെയ്യാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുപോലെ രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ മോർണിംഗ് ടെസ്റ്റ്. എപ്പോഴും ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ, ദാണ്ട നോക്കേ, ഫസ്റ്റ് 30 to 60 മിനിറ്റിലാണ് വെർജിൻ ലെവലിൽ മാർക്കറ്റ് എത്തുന്നതെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് അവിടുന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. I prefer this timing. അതെന്തുകൊണ്ടാണ് ഞാനിവിടെ എൻ്റെ ടൈമിംഗ് ഇത് കൊടുക്കാനുള്ള കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേ, എപ്പോഴും ആദ്യത്തെ ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് ഇനിഷ്യൽ ബാലൻസ് മെയിൻറ്റെയിൻ ആവുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂർ, ഒരു ഒന്നര രണ്ടൊക്കെ എടുത്തോ, എന്നാലും ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ വെർജിൻ ലെവലിലോട്ട് ഇത് എത്തുവാണെങ്കിൽ അടിപൊളിയായിട്ട് റിയാക്ട് ചെയ്യും. അപ്പം തന്നെ നമുക്ക് എൻട്രി എടുക്കാം. ഇതുപോലെ ഇനി വേറൊരു കാര്യം, ദാ ഈ പറയുന്നത് പോലെ ഇതിപ്പം മാർക്കറ്റിൻ്റെ അവസാനമാണ് വന്നത്. ഇപ്പം നമ്മൾ എന്താണ് പഠിച്ചത്? എപ്പോഴും ആദ്യ സമയത്ത് തന്നെ വെർജിൻ ലെവലിലോട്ട് വരുവാണെങ്കിൽ അടിപൊളിയാണ്. അതുപോലെ ഒരു തൊട്ട് മുമ്പത്തെ 2 ദിവസത്തെ ട്രെൻഡും ഒരു സെയിം ഡയറക്ഷനിലോട്ടാണെങ്കിൽ അത്രയും സൂപ്പറായിട്ട് ഇത് റിയാക്ട് ചെയ്യും. ഇനി വേറെ നിങ്ങൾക്കൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു മാർക്കറ്റ് ഇങ്ങനെ ഇതാണ്ട് ഇവിടെ ഇപ്പോൾ ഓപ്പണായി, എന്നിട്ട് പടപടപടയെന്ന് പറഞ്ഞ മാർക്കറ്റ് ആദ്യം അങ്ങ് കയറി, എന്നിട്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ കൺസോൾഡേറ്റ് ആവുകയാണെന്ന് വെച്ചോ. മാർക്കറ്റ് ഇങ്ങനെ ഒരു വിർജിൻ ലെവലിൽ കിടന്ന് കൺസോൾഡേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ ഊഹിച്ചോ അവിടെ വീക്കാണ്. ആദ്യത്തെ ഒരു മണിക്കൂറിന് ഉള്ളിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, അവിടെ വീക്കാണ്. എന്നിട്ട് ചെറിയ രീതിയിലൊരു ക്യാൻഡിൽ നമുക്ക് ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് തന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ എൻട്രി എടുത്തോളുക. അടിപൊളി സംഭവമാണത്. അപ്പോൾ നമ്മുടെ CPRൻ്റെ തന്നെ അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു സംഭവം ഇട്ട് തന്നിട്ടുണ്ട്. ചാർട്ട് ഓപ്പൺ ആക്കുക, ചാർട്ട് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ നോക്കുക. മോസ്റ്റ് പ്രോബബ്ലി ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഫാക്ടേഴ്സ് എല്ലാം കിട്ടുവാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. ഇതുപോലെ മാർക്കറ്റിൽ നമുക്ക് ഓരോ ദിവസവും എൻട്രി എടുക്കാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് പാറ്റേൺസും ഉണ്ട്. അത്തരത്തിലുള്ള പാറ്റേൺസ് എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ CPR സീരീസിൻ്റെ അടുത്ത ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഗുണമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രാക്ടീസ് ചെയ്യുക, മനസ്സിലാക്കുക, ഇൻട്രാഡേയിൽ മാസ്റ്റർ ആവുക. ലോങ് ടേമിലേക്ക് നിങ്ങൾക്ക് സക്സസ് വേണമെങ്കിൽ ചാർട്ട് റീഡ് ചെയ്യാനുള്ള ആ ഒരു ആർട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് എന്ത് തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിലും കമൻറ്റിലോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പേഴ്സണലി, നിങ്ങൾക്ക് കമൻറ്റിൽ ഉത്തരം കിട്ടിയില്ലെങ്കിൽ പേഴ്സണലി എൻ്റെ വാട്സപ്പിൽ ചോദിക്കുക. പേഴ്സണലി ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you all of you.